അത് ഭയങ്കര രസമാണിത്.
ഫ്രണ്ട്സ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബ്ലൈൻഡ് ബാഗ് പാർട്ട് 2 വന്നിരിക്കുകയാണ് ഗൈസ്.
എന്തോ ഒരു സാധനം. ഇത് ഉണ്ടല്ലോ. സാധനം പരത്താനാണോ?
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പം ഞാൻ രണ്ടെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയായിരുന്നു, പിന്നെ ഒരെണ്ണം കൂടെ. ഇത്രയാണ് ഉണ്ടാക്കിയത്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി.
അത് വൈപ്പ് കഴിഞ്ഞാൽ ഉണങ്ങിയോ?
കണ്ട, my love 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 എന്നൊക്കെ എഴുതിയിട്ടുള്ള
ഇത് ഉണങ്ങി. ഒരു റബ്ബർ പോലെ അല്ലേ? ഇത് കയ്യിലൊന്നും ആവുന്നില്ല.
സൂപ്പറായിട്ടുണ്ടോ? അങ്ങനെ ഞാനത് കാണിക്കുകയാണ് പൊട്ടിച്ച്.
ഭയങ്കര എനിക്ക് പേരൊക്കെ പറയുന്നത് ഇത് ക്ലേ ആണ്.
അപ്പോഴത്തേക്കിന് ഞാൻ സിസേഴ്സ് എടുക്കാൻ പോവുകയാണ്.
അടിപൊളി ലൈറ്റ് വെയിറ്റ് ആണ്.
സിസർ എടുക്കാൻ എവിടെങ്ങാണ്ട് ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടു. ഞാനിപ്പോൾ കാണുന്നില്ല. ഒരു കാര്യത്തിന് നോക്കിയാൽ ഒന്നും കാണത്തില്ല. എന്നെ മൈലാഞ്ചി കണ്ട ഞാൻ ഇന്നിട്ടതാട്ടാ.
ഈ ഒരു സാധനം
അപ്പം ഞാൻ നമ്മൾ സിസർ എടുക്കാൻ പോവുകയാണ്.
ഇങ്ങനെ പിടിച്ചിട്ട്
സിസറിന് രാത്രി ആവുമ്പോഴത്തേക്ക് രാത്രി ആയിരിക്കും കണ്ടുപിടിച്ചെടുക്കാം.
നോക്കട്ടെ. കുറച്ചും കൂടെ ഒന്ന് അപ്പൊ ശരി. അപ്പം ആനുവൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 14-നാണ്, കഴിയുന്നത് 24-ന്.
തോരിക്കുന്നു.
കഴിയുന്നത് 24.
സിസർ കിട്ടിയിട്ടുണ്ട്, നമുക്കത് പൊട്ടിക്കാം. ഓക്കെ,
ഇതെന്താ സാധനം? ഇത് ഏതാ?
നമുക്കത് പൊട്ടിക്കാം.
അതാണ് ടഫ് സംഭവം. എടുത്ത സാധനം ആ സാധനത്തിനുള്ളിൽ കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
സർപ്രൈസ് ഒക്കെയാണ്. ഡിസൈൻ മാറിയെന്നേ ഉള്ളൂ, പക്ഷെ എല്ലാം ഒരെണ്ണം തന്നെയാണ്.
എടുത്ത സാധനം കണ്ടില്ലല്ലോ, അല്ലാതെ അനാവശ്യമായിട്ട് കളിക്കരുത്.
ആദ്യം ഈ ബിഗ് പൊട്ടിക്കണം.
ഇതാണ് സംഗതി ഉഷാറാണ്, സൂപ്പർ സാധനമാണ്.
ബിഗ് നമ്മൾ പൊട്ടിക്കുകയാണ്.
എന്താണെന്ന് അറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യൂ. ക്ലേ അല്ല, മാഗ്നറ്റിക് സാൻഡോ അല്ല, സ്ലൈമോ ഇതൊന്നുമല്ല, മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്.
ഇത് ഭയങ്കര ഈ സിസേഴ്സ് ഭയങ്കര മൂർച്ച കുറവാട്ടോ.
എവിടുന്ന് വാങ്ങിയെന്ന് എനിക്ക് ഐഡിയ ഇല്ല. ഇതൊരു ദുബായ് ഡബിൾ ടേപ്പർ ചെയ്ത് വാങ്ങിയതാണോ തോന്നുന്നു.
സിസേഴ്സ് ഭയങ്കര മൂർച്ചയാണ്.
എനിക്ക് ടീക്കുട്ടിക്ക് കാണിച്ചത് എനിക്കറിയില്ല.
നമ്മൾ സിസേഴ്സ് കൊണ്ട് ഇങ്ങനെയാണോ ഇങ്ങനെ പൊട്ടിക്കുക.
എവിടുന്ന് സംഭവം തപ്പിപ്പിടിച്ചെടുത്തിട്ട് വന്നതാണ്. പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഈ കുട്ടി അതെന്താന്ന് പറയാം.
ബാക്കി ഇനിയും പറ്റുമെന്നറിയാം.
നമ്മൾ ഇതുമായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു സാധനമാണ് കേട്ടോ.
ഞാൻ
അതായത് നെയിൽ പോളിഷ് റിമൂവിങ് വൈപ്സ് ആണ്.
ഇങ്ങനെ നമ്മൾ
ഞാൻ ആദ്യമായിട്ട് ഈ നെയിൽ പോളിഷ് ഒന്നും അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇടുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഇടാറില്ല, തീക്കുട്ടിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. വല്ല ഫംഗ്ഷനോ വീഡിയോ അൺബോക്സിങ്ങിനോ മാത്രം നെയിൽ പോളിഷ് ഇടുന്ന ആളാട്ടോ ഞാൻ. അപ്പം
അതിൻ്റെ
ഓക്കെ, അപ്പൊ ഇത് ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇത് റോസ് ഫ്ലേവറിന്റെ റിമൂവിങ് വൈപ്സ്.
പൊട്ടിക്കാൻ നോക്കിയത് ഇങ്ങനെ ആയിപ്പോയി, ഭയങ്കര വൃത്തികേടായിപ്പോയി.
സാധാരണ നമ്മൾ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ലിക്വിഡിൽ കൈ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പോകുന്നു.
സാരമില്ല, പൊട്ടിക്കല്ലേ.
പക്ഷെ ഇതങ്ങനെ നമുക്ക് അത് മെല്ലെ എടുത്ത്
അങ്ങനെ ഞാൻ പൊട്ടിച്ച് തീർക്കുകയാണ്.
ഒരു വൈപ്പ് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് 100 റുപ്പീസ് ആണ്.
ഇത് കാണിക്കത്തില്ല കേട്ടോ.
തട്ടി കഴിയുമോ?
32 വൈപ്സ് ഉണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ വായിൽ നിന്നും ഫുള്ളി റിമൂവ് ആവുന്നു.
ആദ്യം ഞാൻ ഉണ്ടാക്കിയ ഒരു സ്മോൾ ബുക്ക് കേട്ടോ.
അതായത് ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്തു.
ഉണ്ടാക്കണ്ടേ, എന്റെ പേരും ക്ലാസ്സൊക്കെ എഴുതിയിട്ടുണ്ട്.
അപ്പം ഇത് യൂസ് ചെയ്തിട്ടുള്ളത് കമന്റ് ചെയ്യട്ടെ. നോക്കി ടീക്കുട്ടിയുടെ നെയിൽ പോളിഷ് നോക്കി ഇങ്ങോട്ട് വാ.
ഇതെന്റെ ഡ്രോയിങ് ബുക്കിൻ്റെ പേപ്പറാട്ടോ.
നോക്കാം, വായിന്ന്
അതുകൊണ്ട് ഇത്രയും കട്ടിയേ. പിന്നെ ഇതിനകത്ത് തന്നെ കണ്ടേ കണ്ടേ
സൂപ്പർ സൂപ്പർ. നോക്കട്ടെ, പോയോ? ഓ,
കണ്ടേ ഈ സാധനം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഞെക്കി ഞെക്കി ബോറടിക്കുമ്പോൾ ഞെക്കി ഞെക്കി ഇങ്ങനെ കളിക്കാം, ഇങ്ങനെ കളിക്കാം.
അത് നല്ല മണല്ലേ റോസിന്റെ. ആ ടീക്കുട്ടി ചെറിയൊരു ജലദോഷം വരുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്കൊരു മാജിക്, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാൻ പറ്റുമോ?
10 കൈയല്ല, പിന്നെ
പറ്റുന്നവർ കമൻറ്റ് ചെയ്യുക. ഉണ്ട്. അടുത്തത് പൊട്ടിക്കാം നമുക്ക്.
10 ഫിംഗേഴ്സ്.
സിസേഴ്സും കൊണ്ട് പറ്റുമോന്നറിയത്തില്ല.
അടിപൊളി സാധനം കേട്ടോ, വേർത്താണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടവർ ഓൺലൈനിൽ ഓർഡർ ചെയ്യുക.
എനിക്ക് തോന്നുന്നത് ഇത് രണ്ടെണ്ണം അല്ലേ ഒട്ടിച്ചേക്കുന്നത്, അതുകൊണ്ടായിരിക്കുമെന്നാണ് കാണുന്നത്.
അടിപൊളി സാധനം തന്നെയല്ലേ? ശ്രീകുട്ടിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല.
അത്
നെയിൽ പോളിഷ് ഒന്നും.
ഒരു പേപ്പറും കൊണ്ടാണ് എപ്പോഴും
ഒരുപാട് പേര് പറയും നിമിഷാജി ഡ്രസ്സ് ഷോപ്പിംഗ് എന്താ ഇല്ലാത്തത്, ആ സാധനം എവിടെ അങ്ങനെ യൂസ് മീൻസ് എല്ലാം ഓൺലൈനിൽ വാങ്ങുന്നതുകൊണ്ട് പുറത്തു പോയി ഡ്രസ്സ് എടുക്കലില്ലല്ലോ ടിയർ. നോക്കട്ടെ, കൈമാറ്റിയേ. വാ, എന്റെ കൈ നല്ല ചെറിയ റെഡിഷ് ആയി നോക്കട്ടെ ടിയർ. കൈ
ഒരു
സോപ്പ് കേട്ടോ. അപ്പോ ഇതെന്തോന്നത്?
പറ്റൂ.
കൈ തുറക്കാൻ കഴിയില്ല.
അമ്മച്ചിയാട്ടോ
ഓ, വൈറ്റ് ആണെങ്കിൽ എന്താ വരാ?
ഇങ്ങനെ കൊണ്ട് കാണാം.
ആ
ഞാൻ പൊട്ടിക്കുന്നത്.
ട്യൂഷൻ ടീച്ചർ
ഇങ്ങനെയുള്ള ആരുടെയെങ്കിലും ഉണ്ടോ?
ഒന്ന് കൈ ഫുൾ കഴുകിയിട്ട് വന്ന്. ഈ കുട്ടിക്ക് ഹിന്ദിയിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പേപ്പർ എടുത്താൽ ഇത് നോക്കിയത് നന്നായി.
വലിച്ചാട്ടോ ഞാൻ പൊട്ടിക്കുന്നത്.
എന്തൊരു രസമാണ്. ഓക്കെ, നല്ല മണല്ലേ?
ആ എൻ്റെ പല്ല്
അത് റോസാണ്, റോസിന്റെ ആണോ ഓക്കെ, അപ്പൊ എനിക്ക്
ഇത് ചൂടെ ബിഗാട്ടാ. ഇതൊക്കെ ഞാൻ ക്രയോൺസ് ഇതൊരു വലിയ നമുക്ക് വീട്ടിൽ എഴുതാനുള്ളൊരു ബുക്കുണ്ട്, ബുക്ക് പോലെ ഉണ്ട്. അതിൻ്റെ വണ്ടിക്കൊന്നും എഴുതിയിട്ടില്ല, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ടാ കേട്ടോ. എൻ്റെ ഈ സ്ഥലത്ത് ഞാൻ കുറച്ച് പൊടികളൊക്കെ, ക്രയോൺ പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ച് സ്റ്റിക്കാ അല്ലേ, ഇതൊന്ന് ഇങ്ങനെ ഒട്ടിച്ചാ അല്ലേ. അടുത്തത് നമ്മൾ നമ്മുടെ സ്മോൾ നമ്മൾ ഇനി ഒരു വാട്ടർമെലൻ്റെ ആണ്. വാട്ടർമെലൺ ഇതൊന്നും കട്ടിയില്ലാത്ത പേപ്പറാട്ടോ, അതുകൊണ്ട് പറ്റുമോന്നറിയത്തില്ല മുറിക്കാൻ. പറ്റും ഗൈസ്, കാരണം അത് ഒക്കെ കട്ടിയുള്ള പേപ്പറായിരുന്നു രണ്ടെണ്ണം. അതുകൊണ്ടാണ് പൊട്ടിക്കാൻ പറ്റാൻ. ഞാൻ കാറ്റൊന്നും നിറച്ചിട്ടില്ല ഇതിനകത്ത്. അങ്ങനെ ഞാൻ ഇതും ഒരു ബുക്കാട്ടാ. ഞാൻ ഇങ്ങനെ എഴുതാൻ പറ്റുന്ന ഒരു ബുക്കാ. പിന്നെ ഒരു കുഞ്ഞി ഞെക്കണ സാധനം, ഞെക്കണ സാധനം കേട്ടോ. അടുത്തത് ഇത് പൊട്ടിച്ചിട്ടാ. പൊട്ടിച്ച കവറൊക്കെ ഞാൻ സ്ഥലത്ത്. അടുത്തത് സ്ട്രോബെറിയുടെ ഒരു ഇത് കേട്ടോ, blind bag. അപ്പം അതും ഞാൻ പൊട്ടിക്കുകയാണ്. അങ്ങനെ എന്റെ ക്ഷമിക്കില്ലേ, ഇങ്ങനെ പൊട്ടിക്കുകയാണ്. ഭയങ്കര വൃത്തികേടായത് നമുക്ക്. എന്നാലും ഇത്രയും മാറ്റി. പിന്നെ ഇതൊക്കെ ഒരു സ്മൂളാണ്. ഇങ്ങനെ ഒരു ബുക്ക് കണ്ടിട്ട് ഞെക്കണ സാധനം ചെറുതാണ്. അങ്ങനെ ഞാൻ ഞെക്കണ സാധനമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. ബുക്കൊക്കെ ഞാൻ അങ്ങോട്ട് മറ്റേ മാറ്റി. അപ്പം നമ്മൾ എനിക്കൊരു അഭിപ്രായം ഈ ഒരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കണ്ട, എനിക്ക് കൺഫ്യൂഷനായി. എനിക്ക് ഏതെടുത്തതെന്ന് അറിയത്തില്ല. അങ്ങനെ ഇതെടുത്തിട്ടുണ്ട്. My love എന്ന് പറയും വെച്ചിട്ടുണ്ട്. അത് ഞാൻ പൊട്ടിക്കുകയാണ്. ഓ, ഈ സിസേഴ്സ് ഭയങ്കര മൂർച്ചക്കുറവാട്ടാ ഈ സിസേഴ്സൊക്കെ. അങ്ങനെ ക്ഷമ കാത്ത് ഞാൻ ഇങ്ങനെ മുറിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ.
ഇത് കുഴപ്പമില്ല, ഇതിങ്ങനായി. ലവ് പോയെന്ന് ലവ് ഇതിനകത്തും അത് തന്നെ കേട്ടാ. പക്ഷെ ഡിസൈൻ നല്ലതാ. ഡിസൈൻ പല പല ഡിസൈൻസ് ആട്ടാ. നല്ല കട്ടിയുള്ള നോക്കാം. നമ്മളത് പൊട്ടിച്ച് കാണിക്കാം. അതൊക്കെ ഇതും ഒരു ഞെക്കണ സാധനം കേട്ടോ. പിന്നെ എൻ്റെ പേരും ക്ലാസ്സും ബുക്കൊക്കെ ഞാൻ എഴുതിയേക്കാണ്. ഒരു ബുക്കാട്ടോ. ഇതിനകത്ത് കുറേ പേജുണ്ട്, അതിനകത്തൊക്കെ രണ്ടോ മൂന്നോ പേജസ് ഒക്കെ. ഇതൊരു ഗ്രേപ്പാട്ടാ, ഗ്രേപ്സ് ആട്ടാ. അങ്ങനെ അങ്ങനെ ഇതും ഒരു ബുക്കാട്ടാ. ബുക്കിന് പിന്നെ ഒരു ഗ്രേപ്പും. ക്യാമറ തുടക്കട്ടെ, ക്യാമറ തുടച്ചു. ഒരു ഗ്രേപ്പും ഒരു ഇതാണ് ലവും ഗ്രേപ്പും. അത് നമുക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് രണ്ടെണ്ണമാണെന്ന് തോന്നുന്നു, രണ്ടെണ്ണേ ഉള്ളൂ. ഏതാണ്ട് ഈ ഒരു നീളമുള്ളതും പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ കൂടി ഉള്ളു. കാറ്റ് അടയ്ക്കാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആട്ടോ, ഇങ്ങനെ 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 ആക്കും. അപ്പം അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഞാൻ ഒരു ബുക്കാട്ടാ, ബുക്ക് ഞെക്കണതാണ്. ഇത് ഞാൻ കുറേ ദിവസം വർഷമായി, ഏപ്രിലെങ്ങാണ്ട് ഉണ്ടാക്കിയതാട്ടാ. ഇപ്പം മെയ്യല്ലേ, ഏപ്രിൽ ഉണ്ടാക്കിയത്. ഞാൻ എന്തുവാ ഡിസൈൻ പോലെ. ഇതിനകത്തൊരു ലവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഫൈനൽ ഇത് സ്മോളാണ്, ഏറ്റവും ചെറുത്. കാരണം ഞാൻ പറഞ്ഞ ഐസ്ക്രീം ഇത് ആണ് കണ്ട, നല്ല ഐസ്ക്രീം കേട്ടോ, തിന്നാൻ തോന്നും. അപ്പം നമുക്ക് ഈ ഐസ്ക്രീമും കൂടെ എവിടെയോ ചെന്ന് കട്ടി.
പൊട്ടിച്ചു. ഇതത്ര വൃത്തികേടില്ല. ഇത് ഒരു ബുക്കാട്ടോ. ബുക്ക്. ഇതിന്റെ ഡിസൈൻ എന്തോന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. എന്തോന്ന് നോക്കട്ടെ. ആ, ഇതൊരു പൂവാട്ടാ. ഫ്ലവറാട്ടാ. ഫ്ലവർ ഇത്. ഇത് ഞെക്കണ സാധനം കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അതുവരേക്കും പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ. അത് എല്ലാവരും കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഒരു ഭാഗത്തിന് ഞങ്ങൾ ചെയ്തതാണ്, വിട്ടുപോയത് അത് ചെയ്യാൻ. പിന്നെ കിട്ടിയത്. ഓക്കെ, അതുവരേക്കും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഒരു പുതിയ വീഡിയോ ഇട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓക്കെ, എല്ലാം തൂത്തു വരട്ടെ.